Hello, welcome back to PSC smart study. PSCക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന വീട്ടമ്മമാരും അതുപോലെ ജോലിക്ക് ഇടയിൽ പഠനം നടത്തുന്നവർക്കും എല്ലാവരും പറയുന്ന ഒരേ ഒരു എക്സ്ക്യൂസാണ് സമയമില്ല എന്നുള്ളത്. അതുപോലെ എന്തെല്ലാം പഠിക്കണം, എങ്ങനെ പഠിക്കണം എന്ന ഒരു കറക്റ്റ് ട്രാക്ക് കിട്ടാത്തവരുമുണ്ട്. ഈ വീഡിയോ എന്ന് പറയുന്നത് അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ളതാണ്. ആദ്യമേ നമ്മൾ എന്ത് പഠിച്ചാലാണ് നമുക്ക് ഒരു preliminary exam, degree preliminary exam പാസ്സാകാൻ സാധിക്കുക എന്നുള്ളത് പറയാം. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് PSCയുടെ ഒരു പാറ്റേൺ മനസ്സിലാവും. ആ പാറ്റേണിൽ നിന്നും സ്ഥിരമായി ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ്, അതായത് സ്പെഷ്യലായിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് നമ്മളത് മാർക്ക് ചെയ്ത് വെച്ച് പഠിക്കുക. അങ്ങനെയുള്ള ഹോട്ട് ടോപ്പിക്സുകളാവണം നമ്മൾ ആദ്യം കംപ്ലീറ്റ് ചെയ്ത് പഠിക്കേണ്ടത്. അതിനൊപ്പം തന്നെ SCERT, NCERT പാഠഭാഗങ്ങളും വായിച്ചിരിക്കണം. ഡെയിലി ഓരോ ക്വസ്റ്റ്യൻ പേപ്പറെങ്കിലും നിങ്ങൾ വർക്കൗട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് പറയാം. നിങ്ങൾ ഡെയിലി പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇത്ര സമയം എന്നുള്ളതല്ല, ഡെയിലി പഠിക്കാനായിട്ട് സമയം കണ്ടെത്തുക. അതായത് പഠനത്തിൽ വേണ്ടത് കൺസിസ്റ്റൻസിയാണ്. പ്രത്യേകിച്ച് PSC winners ആയുള്ളവരുടെ ജീവിത ചരിത്രത്തിൽ നമ്മൾ കേട്ടിട്ടുള്ളതാണ് അവരുടെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ചിലപ്പോൾ ഒരു 5 മണിക്കൂർ പഠിക്കുന്ന ഒരാൾക്ക് ഒരു ദിവസം 1 മണിക്കൂറേ പഠിക്കാൻ കഴിയുന്നുള്ളതായിരിക്കും. എങ്കിലും അത് നല്ല രീതിയിൽ തന്നെ പഠിക്കാനായിട്ട് സമയം കണ്ടെത്തുക. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് റിവിഷൻ എന്ന് പറയുന്നത്. ഡെയിലി റിവിഷൻ ചെയ്യുന്നതാണ് ഇപ്പോഴുള്ള സമയത്ത് നമുക്ക് പ്രയോജനമാകുന്നത്. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, ടോപ്പിക്സ് പ്രയോറിറ്റൈസ് ചെയ്ത് ടൈം സ്പ്ലിറ്റ് ചെയ്ത് പഠിക്കുക. ഇപ്പോൾ എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട്. അതിനനുസരിച്ച് ഒരു 85 ദിവസത്തോളം നമുക്ക് പഠനത്തിനായിട്ട് കിട്ടും. ഈ ഒരു 85 ദിവസം നമ്മൾ എങ്ങനെയാണോ പഠിക്കുന്നത് അതിനനുസരിച്ചിരിക്കും നമ്മുടെ റിസൾട്ട് എന്ന് പറയുന്നത്. നമുക്ക് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാനും സ്കോർ ചെയ്യാനും കഴിയുന്ന ടോപ്പിക്സുകളാവണം നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത്. വാരി വലിച്ച് നമ്മുടെ സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കാണ്ട് നമ്മുടെ ഹോട്ട് ടോപ്പിക്സുകളെ ഇൻഡെപ്തായിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി പ്രധാനപ്പെട്ട ഒരു വിഷയത്തിലേക്ക് വരാം. സമയമാണ് എവിടെയും വില്ലനായിട്ടുള്ളതല്ലേ? അപ്പോൾ വീട്ടമ്മമാർക്കായാലും ജോലി ചെയ്യുന്നവർക്കാണെങ്കിലും സമയമില്ല എന്നുള്ള ഒരു പ്രശ്നത്തെ നമുക്ക് എങ്ങനെ പരിഹരിക്കാമെന്ന് നോക്കാം. നമ്മുടെ പഠനത്തിനായിട്ടുള്ള golden time കണ്ടെത്തുന്നത് എങ്ങനെയാണെന്ന് എൻ്റെ മുന്നേ ഉള്ള വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒന്നുകിൽ നിങ്ങൾക്ക് അങ്ങനെ ടൈം കണ്ടുപിടിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും രാവിലെയുള്ള ടൈമുകളിലൊന്നും പകൽ സമയത്ത് നിങ്ങൾക്ക് പഠിക്കാനായിട്ടും ഒട്ടും സമയം ഉണ്ടാവില്ല. അങ്ങനെയുള്ളവരപ്പോൾ ഫോളോ ചെയ്യേണ്ടത് 4 AM study പ്ലാനാണ്. രാവിലെ 4 മണി എന്ന് പറയുന്നത് നമ്മുടെ ചുറ്റുപാടും വളരെ സൈലൻ്റ് ആയിരിക്കും. നമുക്ക് അത്രത്തോളം കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാൻ കഴിയുന്നൊരു ടൈമാണ്. രാവിലെ 4 മണി മുതൽ 7 മണി വരെ നിങ്ങൾ പഠനത്തിനായിട്ട് മാറ്റി വെക്കുക. ഈ 7 മണി വരെയുള്ള സമയം വളരെ പ്രൊഡക്റ്റീവായിരിക്കണം. അതുകൊണ്ട് തന്നെ മാക്സിമം ടോപ്പിക്സ് കവർ ചെയ്യുക, ടൈമിനെ അവിടെ തന്നെ സ്പ്ലിറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതായത് ഞാൻ തയ്യാറാക്കിയിരിക്കുന്ന രീതി എന്ന് പറയുന്നത് രാവിലെ 4 മണി മുതൽ 5 മണി വരെ മാത്സ് പഠിക്കാനും 5 മണി മുതൽ 6 മണി വരെ ഇംഗ്ലീഷിനും 6 മണി മുതൽ 7 മണി വരെ മലയാളത്തിനുമാണ്. കാരണം കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് നമുക്ക് പറ്റുന്നതും പെട്ടെന്ന് തന്നെ നമുക്ക് മാർക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതുമായൊരു ടോപ്പിക്കാണ് ഈ 3 ടോപ്പിക്കുകളും. പിന്നെ നമുക്ക് നൈറ്റ് സ്റ്റഡിയാണ് വേണ്ടത്. ഇപ്പോൾ ജോലിയുണ്ട്, വർക്കുള്ളവർക്കൊക്കെ അതിനുശേഷം നൈറ്റ് പഠനമെന്ന് പറയുന്നത് വളരെ വിഷമകരമായിട്ടുള്ളൊരു കാര്യമായിരിക്കും. ഭയങ്കര ക്ഷീണവും അവർക്ക് അതിനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടാകില്ല. എങ്കിലും നിങ്ങൾ മാക്സിമം ഒരു 1 അവറെങ്കിലും നൈറ്റ് സ്റ്റഡിക്കായിട്ട് ടൈം കണ്ടെത്തുക. ഇപ്പോൾ കുഞ്ഞുങ്ങളുള്ള അമ്മമാരോട് എനിക്ക് പ്രത്യേകിച്ചൊരു ടൈം, ഫിക്സഡ് ടൈം പറയാനായിട്ട് പറ്റില്ല. കാരണം നമുക്ക് കുഞ്ഞുങ്ങൾ ഉറങ്ങുന്ന ടൈമായിരിക്കും പഠിക്കാനായിട്ട് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. ഞാനും 9 മാസമായൊരു കുഞ്ഞിൻ്റെ അമ്മയാണ്. അപ്പോൾ ഞാൻ കുഞ്ഞുറങ്ങിയതിന് ശേഷമുള്ളൊരു 1 അവറാണ് നൈറ്റ് സ്റ്റഡിക്കായിട്ട് സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ഹോട്ട് ടോപ്പിക്ക് കവർ ചെയ്യാനായിട്ട് ശ്രമിക്കും. മാക്സിമം ഒരു എക്സാമെങ്കിലും ആ സമയത്ത് അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കും. അപ്പോൾ എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും ആ ക്വസ്റ്റ്യൻ ആൻസർ ഒന്ന് പഠിച്ചതിന് ശേഷം എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്. ഞാൻ വർക്ക് ഫ്രം ഹോം ആയതുകൊണ്ട് തന്നെ വർക്കിനിടയ്ക്ക് കിട്ടുന്ന ചെറിയ ചെറിയ ടൈമുകൾ ഞാൻ ഈ പഠനത്തിനായിട്ട് വിനിയോഗിക്കാറുണ്ട്. അത് മാക്സിമം ഞാൻ എക്സാം റിലേറ്റഡ് ഫാക്ട്സ് നോക്കാനായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ചുറ്റുമുള്ളവരിൽ നിന്ന് കിട്ടുന്ന ചെറിയ ചെറിയ ടിപ്പുകളെല്ലാം നമ്മുടെ ജീവിതത്തിൽ തന്നെ നമ്മളൊന്ന് യൂസ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് എത്രമാത്രം അത് ഹെൽപ്ഫുൾ ആകുമെന്ന് മനസ്സിലാവും. അല്ലാണ്ട് നമുക്കൊരിക്കലും നമുക്കൊരു പ്രത്യേകിച്ച് ഈ PSCക്ക് വേണ്ടിയിട്ട് 5-6 മണിക്കൂറൊക്കെ പഠിക്കുന്നവരെ പോലെ പഠിക്കാനായിട്ട് പറ്റില്ല. PSC പഠനത്തിൽ കൺസിസ്റ്റൻസി ഉണ്ടെങ്കിലേ നമുക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ നമ്മൾ റിവിഷനും പ്രാധാന്യം നൽകണം. വീട്ടമ്മമാർക്കായാലും വർക്ക് ഫ്രം ഹോം ചെയ്യുന്നവരാണെങ്കിലും അവർക്കുള്ളൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹെഡ്ഫോൺ ഉപയോഗിച്ച് നമുക്ക് മൊബൈൽ വഴി ഒരുപാട് യൂട്യൂബ് ചാനലുകളിൽ നിന്ന് ക്ലാസ്സുകൾ കേൾക്കാവുന്നതാണ്. വീടിന് പുറത്ത് പോയി ജോലി ചെയ്യുന്നവർ ഉറപ്പായിട്ടും ഞാനീ പറഞ്ഞ ഈ ഒരു സ്പ്ലിറ്റ് ടൈം, അതായത് golden time of study നമ്മളത് ഫോളോ ചെയ്യണം. 4 മണി മുതൽ 7 മണി വരെയുള്ള മോർണിംഗ് സ്റ്റഡിയും നൈറ്റ് ഒരു 1 അവർ നമ്മൾ പഠനത്തിനായിട്ട് ചിലവാക്കുക. ഞാൻ പറഞ്ഞ അതേ രീതിയിൽ ഫോളോ ചെയ്യണമെന്നില്ല. നിങ്ങളിപ്പോൾ 4 മണി മുതൽ ഒരു 7 മണി വരെ പഠിക്കുന്നത് നിങ്ങളുടെ ഹോട്ട് ടോപ്പിക്കുകളോ അല്ലെങ്കിൽ എക്സാം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സോ ആയാലും അത് വളരെയധികം യൂസ്ഫുള്ളാണ്. നിങ്ങൾക്ക് എങ്ങനെയാണോ പഠിക്കാൻ സൗകര്യം, നിങ്ങൾ എങ്ങനെയാണ് പഠിച്ചാലാണ് നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുക എന്നുള്ളത് നിങ്ങൾ തന്നെ കണ്ടെത്തി പഠിക്കുന്നതായിരിക്കും ഉചിതം. ഇപ്പം ഞാൻ എൻ്റെ ഒരു സജഷനാണ് നിങ്ങളോട് പറയുന്നത്. നമ്മൾ പലതരത്തിലുള്ള ടെക്നിക്കുകളും ട്രിക്കുകളൊക്കെ ഉപയോഗിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടേതായൊരു രീതിയിൽ നമ്മുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ആ രീതിയിൽ ഞാൻ പല രീതിയിൽ ടെക്നിക്കുകൾ ഉപയോഗിച്ചിട്ട് എനിക്ക് കുറച്ചുകൂടി യൂസ്ഫുള്ളായി എന്ന് തോന്നിയൊരു ടെക്നിക്കാണിത്. കാരണം രാവിലെ പഠിക്കുമ്പോൾ നമ്മുടെ മൈൻഡ് വളരെ ഫ്രഷായിരിക്കും. ചില സമയങ്ങളിലൊന്നും എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് രാവിലെ പഠിക്കാൻ സാധിക്കാറില്ല. കാരണം കുഞ്ഞ് ചിലപ്പോൾ ഇടയ്ക്ക് എഴുന്നേറ്റിട്ട് പിന്നെ ഉറങ്ങാനൊക്കെ ലേറ്റാകാറുണ്ട്. അപ്പോഴത്തേക്ക് പിന്നെ നമ്മൾ അടുത്ത ആളിനെ സ്കൂളിൽ വിടേണ്ട ടൈമാകും. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഈ കുഞ്ഞു കുഞ്ഞു ടൈമുകളാണ് നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യേണ്ടത്. അല്ലാണ്ട് നമുക്ക് ഒരുപാട് നേരം ഇരുന്ന് നമുക്കങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കാനൊന്നും പറ്റില്ല. പഠിക്കുന്നവരും ഉണ്ടാകും. ഞാൻ മെയിനായിട്ടും പറഞ്ഞത് നമ്മുടെ വീട്ടമ്മമാരായാലും നമ്മൾ വർക്ക് ചെയ്യുന്നവർക്കും പറ്റുന്ന ഒരു പ്രതിസന്ധിയാണ് ഈ ഒരു ടൈം സെറ്റ് ചെയ്യുന്നുള്ളത്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ ഒരു golden time ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. All the best.